കൂത്താട്ടുകുളം - പാലാ റോഡിലെ ഗതാഗത നിയന്ത്രണം തുടരും. റോഡിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് ഗതാഗത നിരോധനം തുടരുന്നത്. പതിമൂന്നാം തീയതി റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകാൻ കഴിഞ്ഞേക്കുമെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ നിർമ്മാണം പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ നിയന്ത്രണം തുടരും. രാമപുരം കവല മുതൽ മാരുതി കവല വരെ റോഡിൽ ടൈൽ വിരിക്കുന്ന ജോലികൾ പൂർണ്ണമായും പൂർത്തിയായി. രാമപുരം കവല, മാരുതി കവല എന്നിവിടങ്ങളിൽ ടൈൽ ലോക്കിംഗ് കോൺക്രീറ്റിംഗും പൂർത്തിയായി. രാമപുരം കവല ഭാഗത്ത് നിലവിൽ ഐറിഷ് വർക്കാണ് നടന്നുവരുന്നത്. റോഡിന്റെ മറ്റു ഭാഗങ്ങളിലും ഐറിഷ് വർക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം പ്രധാന റോഡിൽ നിന്നും വീടുകളിലേക്കുള്ള സ്ലോപ്പ് ക്രമീകരിക്കുന്ന ജോലിയും ചെയ്യേണ്ടതുണ്ട്. ഇത് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് റോഡിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള പാച്ച് വർക്കുകളും പൂർത്തീകരിക്കും. ഈ മാസം പതിനേഴിന് റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പി ഡബ്ല്യു ഡി അധികൃതർ.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.